നമസ്കാരം, ഹൺഡ്രഡ് ന്യൂസ് കേരളയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാനിന്ന് ഇവിടെ എത്തിയിരിക്കുന്നത് പുത്തൂർ സ്റ്റേഷനിലെ ജയേഷ് സാർ. അദ്ദേഹം ഈ സ്റ്റേഷനിൽ നിന്നും പടിയിറങ്ങുകയാണ്. പടിയിറങ്ങുമെന്ന് വെച്ചാൽ സ്ഥാനക്കയറ്റം ഉടൻ തന്നെ അദ്ദേഹത്തിന് ലഭിക്കും. എങ്കിലും ഇപ്പോൾ ഡെപ്യൂട്ടേഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. ഇനി ഈ സ്റ്റേഷനിൽ പുതിയ ചാർജുകാരനാണ് വരാൻ പോകുന്നത്. നമ്മുടെ കുളക്കട ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, അത് പുത്തൂർ സ്റ്റേഷൻ പരിധിയിൽ ഒരു പ്രശ്നങ്ങളുമില്ലാതെ 5 വർഷക്കാലം, പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായ പോലും വലിയ പ്രശ്നങ്ങളെല്ലാം വളരെയധികം തന്മയത്വത്തോടെ പരിഹരിച്ചു പോകുന്ന ഒരു SI ആണ് പുത്തൂർ സ്റ്റേഷനിലെ ജയേഷ് സാർ. അദ്ദേഹത്തെ പറ്റി പറയാൻ ഒരുപാട് വാക്കുകളുണ്ട്. പക്ഷേ എനിക്ക് വളരെ വിഷമമാണ്. എൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ കൂടുതൽ എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഞാനോട് അത്രയ്ക്ക് അടുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അണ്ണ എന്നാണ് വിളിക്കുന്നത്. ഒരു ഉദ്യോഗസ്ഥൻ എന്നെ അണ്ണ എന്ന് വിളിക്കേണ്ട കാര്യമില്ല. എൻ്റെ പേര് വിളിച്ചാൽ ഷിബു എന്ന് വിളിച്ചാൽ മതി. പക്ഷേ എങ്കിൽ പോലും എവിടെ വെച്ച് കണ്ടാലും എന്ത് കാര്യത്തിനാണ് അണ്ണ എവിടെ പോകണം എന്താ വളരെ ഒരു സുഹൃത്തിനെന്ന ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ കണ്ട് സംസാരിച്ച് വളരെ സന്തോഷത്തോട് പോയപ്പോഴാണ് ഇന്ന് അദ്ദേഹം പറഞ്ഞത് ഞാൻ ഉടനെ തന്നെ പോവുകയാണ്. അദ്ദേഹത്തെ ആദരിക്കാനായിട്ടാണ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇവിടെ എത്തിയിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
സത്യത്തിൽ 100 ന്യൂസ് കേരളയുടെ ഷിബു പറഞ്ഞാണ് സാറ് മറ്റന്നാൾ ഇവിടെ നിന്ന് റിലീവ് ചെയ്യുമെന്ന് അറിയാൻ സാധിച്ചത്. ഞാനും വിചാരിച്ചു ഏകദേശം 30 വരെയൊക്കെ കാണുമെന്ന് വിചാരിച്ചാണ്. ഇന്നലെ ഞാൻ രണ്ട് പ്രാവശ്യം രണ്ട് തവണ ഫോൺ എടുത്തതാണ് സാർ എന്നാ പോകുന്നതെന്ന് ചോദിക്കാൻ വേണ്ടി. പോകുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്. എന്താണെന്ന് വെച്ചാൽ പുത്തൂർ പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് വേണ്ട രീതിയിലുള്ള ഒരു പരിഗണന സാറിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പിരുന്ന രതീഷ് സാർ ഇതുപോലെ തന്നെ വലിയ SIയേക്കാൾ ഉപരി നല്ലൊരു സുഹൃത്ത് ബന്ധം കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞ ആളാണ് രതീഷ് സാർ. അതിനുശേഷമാണ് ജയേഷ് സാർ ഏകദേശം 5 വർഷക്കാലമായി നമ്മുടെ പുത്തൂർ പോലീസ് സ്റ്റേഷനിൽ SI ആയി ജോലി നോക്കി വരികയായിരുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുളക്കട പഞ്ചായത്തിൽ ഏത് പ്രദേശങ്ങളിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും, കുളക്കട മാത്രമല്ല ഈ സ്റ്റേഷൻ പരിധിയിലുള്ള ഏത് മേഖലയിൽ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും വളരെ തന്മയത്വത്തോടു കൂടി അത് ഏറ്റെടുത്ത് പരിഹാരം കണ്ടെത്താൻ പരമാവധി ശ്രമിച്ച ഒരു വ്യക്തി കൂടിയാണ്. അതുപോലെ തന്നെ പല മദ്യപിച്ച് നടക്കുന്ന ആൾക്കാരെ അവരുടെ മദ്യപാനം ഇല്ലാതാക്കാൻ വേണ്ടി വളരെയധികം പരിശ്രമിച്ചിട്ടുണ്ട്. എല്ലാ കുടുംബങ്ങളിലും അങ്ങനെയുള്ള കുടുംബങ്ങളിലെല്ലാം സന്തോഷം എത്തിക്കാൻ സാറിൻ്റെ ഭാഗത്തു നിന്നുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിലുപരിയായി ഒരു SIയേക്കാൾ ഉപരി നല്ല ഒരു സുഹൃത്ത്, നല്ലൊരു സഹോദരൻ എന്ന രീതിയിലുള്ളൊരു ബന്ധമാണ് ഇതുവരെ കാത്തു സൂക്ഷിക്കാൻ സാധിച്ചിട്ടുള്ളത്. എൻ്റെ കുടുംബമായും വളരെ അടുപ്പമുണ്ട്, ഭർത്താവുമായും എല്ലാം എൻ്റെ കുടുംബമായി വളരെയധികം അടുപ്പമുള്ള ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ മറ്റാരും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഏറ്റവും നല്ല ഒരു സുഹൃത്ത് ബന്ധം. നമുക്കെന്തെങ്കിലും പറഞ്ഞ് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ അത് നല്ല ശ്രദ്ധയോടുകൂടി കേട്ട് അതിനൊരു പരിഹാരം കണ്ടെത്താൻ സാറ് പല രീതിയിലും പല ശ്രമങ്ങളും നാളിതുവരെ സ്വീകരിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ സ്ഥാനക്കയറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് പുത്തൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അദ്ദേഹം ഇവിടുന്ന് റിലീവ് ചെയ്തു പോകുന്നത്. ഇനിയും ഈ മേഖലയിൽ ഔന്നത്യങ്ങളിലെത്താൻ സാറിന് സാധിക്കും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ളവരെ അംഗീകരിക്കാനുള്ളൊരു മനസ്സ് സാറിനുണ്ട്. നമ്മളെല്ലായിടവും പറയുന്നത് പോലെ give respect and take respect, ആ ഒരു മനോഭാവം സാറിനുണ്ട്. ആ മനോഭാവം ഉള്ളിടത്തോളം കാലം എത്ര ഔന്നത്യങ്ങളിൽ എത്താനും സാറിൻ്റെ ആ കഴിവും അറിവുമെല്ലാം സാറ് പരമാവധി പ്രയോജനപ്പെടുത്തും. അങ്ങനെ ഏറ്റവും ഉയർന്ന മേഖലയിൽ എത്തിച്ചേരാൻ ജഗദീശ്വരൻ സാധിക്കട്ടെ. സാറിൻ്റെ കഴിവ് ഈ പുത്തൂർ പോലീസ് സ്റ്റേഷനിൽ എങ്ങനെയാണോ അദ്ദേഹത്തിന് മറ്റുള്ളവരോട് സ്നേഹിക്കാനും അവരോട് ഒപ്പം പ്രവർത്തിക്കാനുമെല്ലാം സാധിച്ചത്, അത് തന്നെ അദ്ദേഹം പോകുന്ന മേഖലകളിലും അദ്ദേഹത്തിനുള്ള കഴിവ് തെളിയിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്.
നമ്മുടെ ഈ സ്റ്റേഷനിൽ നിന്നും പോകുന്ന പുത്തൂർ SI Jayesh സാറിൻ്റെ വാക്കുകൾ ഈ പുത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ പുത്തൂർ സ്റ്റേഷൻ പരിധിയിലെ വിവിധ ആളുകൾ കേൾക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടാകുന്ന ആ വാക്കുകൾ കേൾക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
സന്തോഷമുണ്ടെന്ന് പറഞ്ഞാൽ അത് കള്ളമായിരിക്കും. അതുകൊണ്ട് പുറമേ സന്തോഷം നടിക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ 5 കൊല്ലമായിട്ട്, കഴിഞ്ഞ 5 കൊല്ലക്കാലമായി പുത്തൂരുകാരനാണ് ഞാൻ. ഞാൻ പല വേദികളിലും പറഞ്ഞിട്ടുള്ളതാണ്. കാരണം ഉറങ്ങാൻ മാത്രം ഒരു ലോഡ്ജ് പോലെ, ഒരു ഹോസ്റ്റൽ പോലെ വീട്ടിൽ ചെന്നെത്തുന്ന ആളാണ് ഞാൻ. 10 മണി അല്ലെങ്കിൽ 10:30 മണിക്ക് ഞാൻ വീട്ടിൽ ചെന്നാൽ രാവിലെ 7 മണി 7:30 മണിയാകുമ്പോഴത്തേനും തിരിച്ച് പുത്തൂരേക്ക് വരികയാണ്. എൻ്റെ ഉണർന്നിരിക്കുന്ന സമയം മുഴുവൻ പുത്തൂര് തന്നെയാണ്. ചിന്തയും പ്രവർത്തികളുമെല്ലാം പുത്തൂര് തന്നെയാണ്. അതുകൊണ്ട് ഒരിക്കലും എനിക്ക് പുത്തൂര് വിട്ടുപോകാൻ സാധിക്കത്തില്ല. കാരണം എൻ്റെ SI പീരീഡിൽ ഏറ്റവും കൂടുതൽ കാലം ജോലി ചെയ്തൊരു സ്ഥലം പുത്തൂരാണ്. പിന്നെ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ വലിയൊരു നന്മയുള്ള കൂട്ടമാണ് പുത്തൂരുള്ളത്. നമ്മൾക്ക് ഒത്തിരി ഒത്തിരി ഉദാഹരണങ്ങൾ, ഞാൻ വന്നിടം തൊട്ട് ഇങ്ങോട്ടേക്ക് ഒത്തിരി ഉദാഹരണങ്ങളുണ്ട്. അത് ഇന്നലെ ഒരാൾ എൻ്റെ കൂടെ ചോദിച്ചു, സാറേ ഈ കാണാതെ പോകുന്ന സാധനങ്ങളെല്ലാം സാറിനെ കണ്ടെത്തി തരുന്നല്ലോ, അതെന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് എൻ്റെ നന്മയല്ല, പുത്തൂരിൻ്റെ നന്മയാണ്. പുത്തൂരിൻ്റെ ജനങ്ങൾക്ക് പൈസയുടെ വിലയറിയാം, നഷ്ടപ്പെടുന്ന സാധനത്തിൻ്റെ വിലയറിയാം, തിരിച്ചു കിട്ടുമ്പോഴുള്ള സന്തോഷം അറിയാം. ആ സന്തോഷം മാത്രം ലക്ഷ്യമാക്കിയാണ് ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണം പലപ്പോഴായിട്ട് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ച് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത് നമുക്ക് വേണ്ടത്ര ആൾക്കാരെ കയ്യിൽ എത്തിക്കാൻ കഴിഞ്ഞു. അതുപോലെ രശ്മി മെമ്പർ പറഞ്ഞതുപോലെ നമ്മൾക്കൊരാളോട് ദേഷ്യം തോന്നണമെങ്കിൽ നമ്മളോട് ദേഷ്യം വരുന്ന കാര്യങ്ങൾ അവർ സംസാരിക്കണം, അല്ലെങ്കിൽ നമ്മളോട് അവർ മോശമായ കാര്യങ്ങൾ സംസാരിക്കണം. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഈ 5 കൊല്ല കാലയളവിൽ ഒരാളുടെ കൂടെ പോലും മുഖം കറുത്ത് പറയേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. അത് ജോലിയുടെ ഭാഗമായിട്ടാണ്, അല്ലാതെ ഒരിക്കലും മോശമായൊരു വർത്തമാനം എൻ്റെ കൂടെ പറയുകയോ തിരിച്ചെനിക്ക് പറയുകയോ ചെയ്യേണ്ട ഒരു അവസരം ഉണ്ടായിട്ടില്ല. അത് ഈ പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും നല്ല മനസ്സുകൊണ്ടാണ്. അവർ പോലീസിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ എൻ്റെ കൂടെ ഇതേവരെയും എൻ്റെ സ്റ്റേഷൻ ലിമിറ്റിലുള്ള എല്ലാ പൊതുപ്രവർത്തകരും പറഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ ഞാൻ അവരുടെ കൂടെയും ആ രീതിയിൽ തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് മുമ്പിൽ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടാൻ വേണ്ടി സംസാരിക്കുമ്പോൾ തന്നെ ഞങ്ങൾ തന്നെ അതിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് വലിയ സങ്കീർണമായ കുടുംബ പ്രശ്നങ്ങൾ പോലും ഇതുപോലെയുള്ള ആൾക്കാരുമായി ഒരുമിച്ചിരുന്ന് സംസാരിച്ച് തീർക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടുള്ളൊരു ഗുണം എനിക്ക് ഏകദേശം പുത്തൂർ സ്റ്റേഷൻ പരിധിയിലെ ഏകദേശ വീടുകളിലെ മുഴുവൻ ആൾക്കാരെയും പേരെടുത്ത് വിളിക്കാൻ ഉള്ളൊരു ഒരു ഒരു അവകാശം അല്ലെങ്കിൽ ഒരു അധികാരം എനിക്ക് അവർ തന്നെ തന്നിട്ടുണ്ട്. കുഞ്ഞു മക്കളുമാർ, ഞാൻ ഇന്നലെ സ്കൂളിൽ സംസാരിച്ച പോലെ കുഞ്ഞു മക്കളുമാർ ഫോണിൽ വിളിച്ച് അവരുടെ വിഷമങ്ങൾ, സ്കൂളിൽ പഠിപ്പിക്കുന്നതിൻ്റെ മീൻസ് പാഠപുസ്തകം ഇല്ലാത്തതിൻ്റെ വിഷയങ്ങൾ, വീട്ടിൽ അച്ഛൻ ബഹളം ഉണ്ടാക്കുന്ന വിഷയങ്ങൾ, അമ്മ ജോലിക്ക് പോകുന്നതിൻ്റെ വിഷയങ്ങൾ, അമ്മയുടെ അസുഖത്തിൻ്റെ കാര്യങ്ങൾ ഉൾപ്പെടെ മുഴുവൻ കാര്യവും തുറന്ന് സംസാരിക്കാൻ അവർക്ക് നമ്മളോട് കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അതുപോലെ അടുത്തൊരു ഏറ്റവും നല്ല കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ വന്ന ആൾക്കാർ തുറന്ന് സംസാരിക്കുന്നു. ഒരു വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ തുറന്ന് സംസാരിക്കാൻ കേൾക്കാൻ ഒരാളുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ പകുതി പ്രശ്നം കഴിയും. അത് നല്ലൊരു കേൾവിക്കാരനായി മാറാൻ ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. കാരണം എൻ്റെ സ്റ്റേഷൻ ലിമിറ്റിൽ ഒരാൾ വന്നിട്ട് വീട്ടിലെ ഏത് പ്രതിയായാലും എന്ത് വലിയ കുറ്റം ചെയ്ത ഒരാളായാലും അയാൾക്ക് പറയാൻ കുറച്ച് കാര്യങ്ങൾ കാണും. ആ കുറച്ച് കാര്യങ്ങൾ കേട്ടാൽ തന്നെ അയാളുടെ മനസ്സൊന്ന് ശാന്തമാവും. അങ്ങനെ കേൾക്കാനൊരു മനസ്സ് ഞാൻ കൊടുക്കാറുണ്ട്. അതോടുകൂടി പലപ്പോഴും രണ്ട് കൂട്ടരും കൂടെ വിളിച്ച് സംസാരിക്കുമ്പോൾ രണ്ട് കൂട്ടരും പറയും, സാറേ ഇത്രയും മതിയായിരുന്നു ഞങ്ങൾക്ക്, ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഇവിടം വരെ വന്നതെന്ന് പറഞ്ഞ് വളരെ സമാധാനത്തോടുകൂടി പടിയിറങ്ങുന്ന, വളരെ സന്തോഷത്തോടുകൂടി പടിയിറങ്ങുന്ന ആൾക്കാരെ ഞാൻ കാണാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വളരെ നന്മയുള്ളൊരു കൂട്ടമാണ്. മനസ്സിൽ ദേഷ്യമോ വലിയ വിദ്വേഷമോ ഒന്നും ഇല്ലാത്ത ആൾക്കാരാണ്. ആ പെട്ടെന്നുണ്ടാവുന്ന പ്രകോപനത്താൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് കൂടുതലും ഉണ്ടാകുന്നത്. ഇതെല്ലാം നമ്മളൊന്ന് ഇടപെട്ട് അവരോട് മനസ്സ് തുറന്നൊന്ന് സംസാരിച്ച് ഒന്ന് തണുപ്പിച്ച് വിടുന്ന സമയത്ത് വളരെ സന്തോഷത്തോടെ രണ്ടുപേരും തോളിൽ കൈയിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്ന അവസ്ഥകൾ കാണാറുണ്ട്. അതുപോലെ തന്നെ പുത്തൂർ സ്റ്റേഷൻ പരിധിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഒന്ന് കുടുംബ വിഷയങ്ങളും രണ്ട് വസ്തു സംബന്ധമായ തർക്കങ്ങളുമാണ്. വലിയ ക്രൈം കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നൊരു സ്ഥലമല്ല ഇവിടെ. ഈ രണ്ട് കാര്യങ്ങളിലും ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വസ്തു സംബന്ധമായി വലിയ അറിവൊന്നുമില്ല. പക്ഷേ ഒരു വസ്തു സംബന്ധമായ ഒരു സ്ഥലത്ത് ചെന്ന് ഒരു അതിർത്തി തർക്കം നിർണ്ണയിക്കുന്ന സമയത്ത് നമ്മളൊരു കുറ്റി അടിച്ചു കൊടുക്കുക അല്ലെങ്കിൽ നമ്മളൊരു സ്ഥലം കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അവിടെ സാറ് പറഞ്ഞ സ്ഥലമല്ലേ, അവിടെ വെച്ച് ഞാൻ സമ്മതിക്കുന്നു എന്ന് വിട്ടുവീഴ്ച ചെയ്ത് പറയുന്ന ആൾക്കാരുള്ള സ്ഥലമാണ്. ഇതൊന്നും കൂടുതൽ ദേശത്ത് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന നാട്ടുകാരുടെ ഒരു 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 തിരിച്ചുള്ളൊരു സമീപനം, അവർ എന്ത് കാര്യങ്ങൾക്കും നമ്മളെ സഹായിക്കും, എന്ത് കാര്യങ്ങൾക്കും ഏത് ആവശ്യത്തിനും വിളിച്ചോ എന്നാണ് പറയുന്നത്. നമ്മൾ ഏത് ആവശ്യത്തിനും വിളിച്ചാലും അവർ വരാറുണ്ട്. ഒരു പ്രശ്നബാധിത സ്ഥലത്ത് ചെല്ലുന്ന സമയത്ത് നമ്മൾക്ക് ഏറ്റവും പ്രയോജനം ചെയ്യുന്ന നാട്ടുകാരാണ്. നാട്ടുകാരോട് പറയുന്ന സമയത്ത് നമ്മളോടൊപ്പം നിന്ന് മുഴുവൻ കാര്യങ്ങളും അവർ ചെയ്യാറുണ്ട്. അതുപോലെ വെണ്ടാർ ഒരു അമ്മയെ രക്ഷിച്ചൊരു കാര്യമുണ്ട്. ആ സമയത്ത് പോലും ഈ പറഞ്ഞതുപോലെ നമ്മുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഞാൻ താഴെ പാടുപെടുമ്പോൾ എന്നെ മേളിൽ രക്ഷപ്പെടുത്തി എൻ്റെ സഹപ്രവർത്തകരും അതുപോലെ അവിടെ ഉണ്ടായിരുന്ന ഓട്ടോ തൊഴിലാളികളും ആ നാട്ടുകാരുമാണ്. ഇവരൊന്നും ഒരിക്കലും മറക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. നമ്മൾ 4 വർഷം 5 വർഷക്കാലമായി ഇവിടെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ചെയ്തത് മുഴുവൻ ഇങ്ങോട്ട് കിട്ടിയതിൻ്റെ പ്രതിഫലം മാത്രമാണെന്ന് ചിന്തിക്കുക. ഒരിക്കലും ഒരു കാരണവശാലും നമ്മൾ ജനങ്ങളെ മറന്നൊരു കാര്യം ചെയ്താൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല. അവരുടെ മനസ്സുള്ളതുകൊണ്ടും അവരുടെ സ്നേഹമുള്ളതുകൊണ്ടും അവരവരിൽ ഒരാളായി കണ്ട് അവരൊരു സഹോദരനായി അവരൊരു മകനായി അവരൊരു കൂട്ടുകാരനായി കണ്ട് നമ്മുടെ കൂടെ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾക്ക് അവരെ പെട്ടെന്ന് ഗ്രഹിക്കാൻ പറ്റിയതും അവർക്കുള്ള മറുപടി നമുക്ക് പെട്ടെന്ന് കൊടുക്കാൻ സാധിക്കുന്നതും. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. എൻ്റെ പോലീസ് സ്റ്റേഷനിലോട്ടൊരു മാർച്ച് നടന്നിട്ടില്ല, എൻ്റെ പോലീസ് സ്റ്റേഷനിലൊരു വലിയ ലോ ആൻഡ് ഓർഡർ ഇഷ്യൂകൾ വന്നിട്ടില്ല. ഇതെല്ലാം ഞാൻ എൻ്റെ പോലീസ് സ്റ്റേഷൻ്റെയോ എൻ്റെ പോലീസുകാരുടെയോ മാത്രം ഒരു ബഹുമതിയായി ഞാൻ പറയുന്നില്ല. എൻ്റെ ചുറ്റുപാടുമുള്ള പൊതുപ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും നല്ലവരായ നാട്ടുകാരുടെയും മാത്രം ഗുണം കൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി വരുന്നവർക്കും ഇതുപോലെ തുടർന്നു പോകാൻ പറ്റുന്നൊരു സ്ഥലമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടുന്ന് ട്രാൻസ്ഫറായി പോയപ്പോൾ രശ്മി മെമ്പർ എന്നെ കാണാൻ ഓടിയെത്തിയിരുന്നു. ഞാൻ രശ്മി മെമ്പർ പറഞ്ഞ പോലെ തന്നെ നമ്മളെപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ശരിയാവണമെന്നില്ല. അങ്ങനൊരു കാര്യം തെറ്റാണെന്ന് കണ്ടാൽ ഉറപ്പായും ഫോണിൽ വിളിച്ച് എൻ്റെ കൂടെ സാറേ ആ ചെയ്തത് ശരിയായില്ല, ഇങ്ങനൊന്ന് മാറി ചെയ്തായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഏത് കാര്യവും ഞാൻ അവരുടെ പ്രദേശവുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമുണ്ടെങ്കിൽ മെമ്പറെ വിളിച്ച് ചോദിക്കും, മെമ്പറെ ഇങ്ങനൊരു കാര്യമുണ്ട്, അത് എങ്ങനെ തീർക്കാൻ പറ്റും അല്ലെങ്കിൽ എങ്ങനെ സംസാരിക്കാൻ പറ്റുമെന്ന് മെമ്പർ കൃത്യമായൊരു ഉപദേശം എനിക്ക് തരാറുണ്ട്. ഏത് രാത്രിയിൽ വിളിച്ചാലും നമ്മൾ സഹായത്തിനായിട്ട്. കാരണം കല്ലടയാറ്റിൻ്റെ തീരത്താണ് രശ്മി മെമ്പറുടെ വീട്. മിക്കവാറും എനിക്ക് തോന്നുന്നു ഞാൻ സർവീസിൽ വന്നതിന് ശേഷം മൂന്നോ നാലോ ശവശരീരങ്ങൾ ആ ഭാഗത്ത് നിന്ന് കിട്ടി. കഴിഞ്ഞ ഒരു ദിവസം പോലും അജ്ഞാത ബോഡി കിട്ടിയ സമയത്ത് പോലും കൃത്യമായി ആ സമയത്ത് വരാനും, കാരണം രാത്രിയിലൊന്നും ഈ ഒരു വനിതാ മെമ്പറൊന്നും അത്രയും മെനക്കെടുന്ന ആൾക്കാരൊന്നും അല്ല, എങ്കിൽ പോലും മെമ്പർ കൃത്യമായി എല്ലാ സമയവും വിളിച്ചപ്പോഴെല്ലാം അവിടെ എത്തി കൃത്യമായി അതിനുള്ള സഹായങ്ങൾ എത്തിച്ച് തന്നുകൊണ്ടാണ് പോലീസിന് മുന്നോട്ട് പോകാൻ സാധിച്ചത്. അതുകൊണ്ട് രശ്മി മെമ്പർ ഉൾപ്പെടെയുള്ള പൊതു സമൂഹത്തിനും പൊതുജന സമൂഹത്തിനും പൊതുപ്രവർത്തകർക്കും ഉള്ള നന്ദി അറിയിക്കാൻ കൂടി ഞാൻ ഈ വേള ഉപയോഗിക്കുന്നു. നന്ദി.